നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയും. ഇന്ത്യ മഹാരാജ്യത്ത് ഫയൽ ചെയ്യുന്ന ഭർത്തൃപീഡന കേസുകളിൽ 95% വ്യാജമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇന്ത്യ മഹാരാജ്യത്തിലെ സംസ്ഥാന ഹൈക്കോടതികൾ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ സുപ്രീം കോടതിയും ഏറ്റുപറയുന്നു. 498A എന്ന് പറയുന്ന ഭർത്താക്കന്മാരെ എത്രയും പെട്ടെന്ന് ജയിലിലാക്കാൻ പറ്റുന്ന ഒരു കിരാത നിയമത്തിന്റെ കരകാളഹസ്തത്തിൽ ഉഴലുകയാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം ഭർത്താക്കന്മാരും. ഇത് നിർത്തേണ്ട സമയമായെന്നും അത് നിർത്തുന്നതിന് പകരം ആ സെക്ഷൻ അതേപടി കോപ്പി പേസ്റ്റ് ചെയ്ത് ഭാരതീയ ന്യായ സംഹിതയിൽ വെച്ചിരിക്കുന്നു എന്ന് സുപ്രീം കോടതി പറയുന്നു. പാർലമെന്റിൽ നോട്ടീസ് അയക്കുമെന്ന് സുപ്രീം കോടതി എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭർത്താക്കന്മാർക്ക് വേണ്ടി ഘോരാഘോരം വാദിക്കുന്ന വക്കീലണ്ണന് മാത്രമല്ല, സുപ്രീം കോടതിക്ക് വരെ തോന്നി തുടങ്ങി ഇതൊരു കിരാത നിയമമാണെന്ന്. സുപ്രീം കോടതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ചില ഫെമിനിസ്റ്റ് അമ്മച്ചിമാർ ഇങ്ങനെ പ്രതികരിച്ചു.
తిక్కుండది, పిచ్చుంటది, ఎర్రుంటది.
ഇത് കണ്ട് സഹികെട്ട ഭർത്താക്കന്മാർ ചിലപ്പോൾ ഇങ്ങനെയും പ്രതികരിക്കാം.
അങ്ങനെ അണ്ട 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 അണ്ട.